ഇങ്ങനെ വെക്കാം. ഹലോ, ദേ നമ്മുടെ സ്വന്തം ചേട്ടൻ സേതു ചേട്ടൻ.
ഹലോ സേതു ചേട്ടൻ.
സേതു ചേട്ടന്റെയും, നിങ്ങൾ വിചാരിക്കും സേതു ചേട്ടന്റെയും പല്ലവി ചേച്ചിയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എപ്പിസോഡ് കണ്ടപ്പോ.
അതെ അതെ. ആ വാ വാ ശ്രീഹരി.
ദേ നമ്മുടെ ആ, ആ, ഇത് ശ്രീഹരി ചേട്ടൻ.
മൂന്നാല് പേരുണ്ട്, മൂന്നാല് പേരുണ്ട് ഇവിടെ.
ശ്രീഹരി ചേട്ടൻ എന്ന് വിളിക്കണോ?
ഇത് വല്ല കല്യാണ ചെറുക്കൻ.
ശ്രീഹരി.
ഇതിന് ഒരു എപ്പിസോഡ് ഡിലേ വന്നാൽ ഇത് കാണിച്ചാൽ മതി.
ഇതില് നെയിം എന്തായിരുന്നു?
ആ, വിശ്വജിത്ത് വിശ്വജിത്ത് വിശ്വജിത്ത്.
ഏ, വിശ്വജിത്ത് എന്നാണോ ഇതിലെ പേര്? ഇതിലെ ഈ ക്യാരക്ടർ നെയിമോ?
പിന്നെ വിശ്വൻ.
നമുക്ക് പറയാൻ പോലും പറ്റില്ല.
മുമ്പോടാ, എന്ത് വലിയ പേരാണ്. വിശ്വജിത്തും മറ്റേത് ഇന്ദ്രജിത്തും.
ആ,
ഓക്കെ, ആരായിട്ട് വരും?
ഇത് ഉണ്ണിക്കുട്ടൻ.
ഐന്ത് കസിൻസ് അല്ലിയാരോ. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ പത്രം ഇടാൻ പോവും.
ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ.
അതുപോലെ നമ്മളെ അത്യാവശ്യം ഹെൽപ്പ് ഒക്കെ ചെയ്യും.
ഓക്കെ, ഇതിലൊരു പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന
നമ്മൾ ഓൾ ഇൻ ഓൾ
അല്ല,
മല്ലു സിംഗിലെ
ആൾക്കാർ.
അഭയാർത്ഥി ക്യാമ്പുണ്ട് അവിടെ, രണ്ടെണ്ണം തുറന്നു.
മല്ലു സിംഗിലെ
എല്ലാം കഴിച്ചു പോക്കോട്ടെ, ജീവിച്ചോക്കട്ടെ നമ്മൾ കൂടെ
അതെ,
എക്സ്ക്യൂസ് മീ, ആ ക്യാമറ ഒന്ന് അങ്ങോട്ട് സൂം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് അഭയാർത്ഥികളെ കാണാം. അവിടെ ഇരിക്കുന്നുണ്ട്, ഇരിക്കുന്നു.
ആരെ? ആ ഓക്കെ, അത് ദോസ് ഒരു സിസ്റ്ററും ഒരു
അവരെ പണിയെടുത്തു.
പറക്കുന്ന സിനിമയ്ക്കകത്ത് ദിലീപിന്റെ ഹൽസിനേഷൻ കണ്ടില്ലേ, വണ്ടി തള്ളി തള്ളി അങ്ങനെ നാനോക്കാർ തള്ളുന്ന ആളാണ്.
ഫ്രണ്ടും ഇരിപ്പുണ്ട്.
തള്ളുന്ന ആൾ, പത്രം ഇടുന്ന ആൾ.
ആ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ എന്നാണോ ഇതിലെ ക്യാരക്ടർ നെയിം?
ഏ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ
ഉണ്ണിക്കുട്ടൻ എന്നാണോ? ഓക്കെ,
ഉണ്ണിക്കുട്ടൻ, സേതുവേട്ടൻ, പല്ലവി മോള്, ശ്രീഹരി, വിശ്വേട്ടൻ.
ശ്രീഹരി.
എന്ത് മോള്
ആ, അത് കിടിലം പേരായി പോയി കേട്ടോ.
ഫുള്ള് ചീത്ത അറിഞ്ഞാ പറഞ്ഞ ചീത്ത ഇരുന്നിട്ട് ഇതിന് റീച്ച് കൂടിയിട്ട് നിനക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ്
ഇതാണ് പല്ലു മോൾ.
എനിക്ക്
എനിക്ക്
യെസ്
പ്രേമിക്കാനൊന്നും ആരുമില്ലേ?
മാത്രം അവകാശപ്പെട്ടതാണ്.
യെസ് യെസ്, നല്ല നല്ലൊരു സംഭവം.
ഏ, എന്തോ പറയുന്നുണ്ട്. എന്താ
എന്താ?
എനിക്ക് പ്രേമിക്കാനൊന്നും ആരുമില്ല.
നിന്റെ സൈസിനൊത്ത് ഒരെണ്ണം വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഒരെണ്ണം ഉണ്ടായിരുന്നു, അവിടെ ഇവിടെ പോയിട്ടുണ്ട്.
വേണ്ട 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 വേണ്ട.
ആ, നിന്റെ ഹൈറ്റിന് സൈസിനൊത്ത് ഒരാളുണ്ട്.
അത് കല്യാണം കഴിയുമ്പോ മല്ലു സിംഗിലെ അല്ല, മല്ലു സിംഗിലെ മല്ലു സിംഗിലെ അവസാനം എന്റെ സൈസിന് പറ്റി ഒരെണ്ണം വന്നിട്ടുണ്ട്.
ഇതെന്താ മല്ലു സിംഗാ?
ഞാൻ
എനിക്ക് ശരിക്കും കണ്ടപ്പോ അങ്ങനെ തോന്നിയത് അവക്ക് അവളുടെ പേരായിട്ട് വല്ലതും.
ആ എത്തി എത്തി, വാ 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 വാ.
ആ പയറ്, അതാണ് ഈ പയറ്.
എന്റെ പയറതാ പറഞ്ഞ.
ദേ ദേ വന്നിരിക്കുകയാണ്.
ഈ പയർ ഈ പയർ ഇങ്ങ് വാ ഇങ്ങ് വാ കറങ്ങി വാ
കേറി വാ, കേറി
നിന്നെ കുറിച്ച് ഇത്ര നേരം പറഞ്ഞു, ഒന്ന് ഇപ്പുറത്ത് വന്നേ.
ഇങ്ങ് വാ ഇങ്ങ് വാ.
വാ, കേറി വാ. എന്താ
വാ.
ഇതാണ് ഇതാണ് അടുത്ത പയർ.
ഇന്ത പയറ്? Come on.
അനീതി അനീതി ദേ,
രണ്ടാ
അതെ അതെ,
ദേ, ഇവിടെ ഇവിടെ ഇവിടെ.
നീ ഒരു കാര്യം അറിഞ്ഞോ, ഇതാ നിന്റെ പേര്.
ആണ് ആണ്.
യെസ്, പോലീസ് പോലീസായിട്ട് വന്നയാ.
നൈസ്. നാണം വന്ന് നാണം വന്ന് കുട്ടിക്ക്. ശരിയാടാ.
നിനക്കെന്താ ഒരു ചേഞ്ച് വ്യത്യാസമില്ല? അവക്ക് മനസ്സിലായി കേട്ടോ ഇതിലെ ക്യാരക്ടർ എന്താന്ന് അവന്റെ.
ഇല്ല ഇല്ല, മനസ്സിലായില്ല.
അവർക്കറിയാം.
മനസ്സിലായില്ല?
ഇല്ല.
അപ്പോ സുഹൃത്തുക്കളെ, ഞങ്ങള് ഈ പരിപാടി ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
ഉം.
എല്ലാരും ഫുഡ് കഴിച്ചിട്ട്
ശരിക്കും നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിവിടെ പോയോ?
കല്യാണം ആള് ഇപ്പോഴേ കിളിപാറി നടക്കുക.
അങ്ങനില്ല, അത് വെറും നമ്മള്
അത് ഇവിടെ നടപ്പുണ്ട്. കെട്ടണ മുമ്പേ പോയി കണ്ടിട്ട്.
ശരിക്കും പറഞ്ഞാ ഇതൊരു ഇമാജിനേഷൻ മാത്രമാണ്.
ആ.
പെണ്ണ് മണ്ഡപത്തിലെത്തും, ചെറുക്കൻ മിസ്സാവും, ചെറുക്കൻ മിസ്സാവും.
ഉം. മിസ്സാവും. ചേച്ചി കെട്ടുന്നതിന് മുന്നേ തന്നെ, അയ്യോ അത് ഷൂട്ട് ചെയ്യരുത്. ആ ഓക്കെ,
പോയി.
പോയി അത്.
ഇതാണ് ആ തലതെറിച്ച അനിയത്തി.
അപ്പൊ ഈ കുട്ടിക്ക് നല്ല റീച്ച് ഉണ്ടാവണമെന്ന് ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, എല്ലാരും ഒരു ഓൾ the best പറയൂ.
ആരോട്
ഓൾ the best. ചുമ്മാ പറഞ്ഞു, ആരോടെങ്കിലും എന്തിനെങ്കിലുമൊക്കെ
ആർക്ക് ആർക്ക്?
ആ ഓൾ the best.
പറഞ്ഞു.
എനിക്കാണോ? Thank you, thank you.
ഇതിപ്പോ ടെലിഗ്രാം.